സാമൂഹ്യവിരുദ്ധർ ഏലച്ചെടികൾ വെട്ടിനശിപ്പിച്ചതായി പരാതി. കല്ലാർ ചുണ്ടക്കാട് താളിനാലിൽ മോഹനന്റെ മുപ്പത് സെന്റ് സ്ഥലത്തെ നൂറ്റി അമ്പതോളം ഏലച്ചെടികളാണ് സാമൂഹ്യവിരുദ്ധർ വെട്ടിനശിപ്പിച്ചത്. നാല് വർഷത്തോളം പഴക്കമുള്ള ചെടികളാണ് നശിപ്പിച്ചതെന്നും മോഹനൻ പറഞ്ഞു. സംഭവം സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകുവാനൊരുങ്ങുകയാണ് മോഹനൻ. കല്ലാർ ചുണ്ടക്കാട് താളിനാലിൽ മോഹനന്റെ ഏലച്ചെടികളാണ് സാമൂഹ്യവിരുദ്ധർ വെട്ടിനശിപ്പിച്ചത്. മോഹനന്റെ ഒരേക്കർ ആറ് സെന്റ് സ്ഥലത്തെ മുപ്പത് സെന്റോളം സ്ഥലത്തെ ഏലച്ചെടികൾ സാമൂഹ്യവിരുദ്ധർ വെട്ടിനശിപ്പിച്ച നിലയിലാണ്. നൂറ്റി അമ്പതിനടുത്ത് ഏലച്ചെടികൾ പൂർണ്ണമായും വെട്ടിനശിപ്പിച്ചു. നാല് വർഷത്തോളം പഴക്കമുള്ള ഞള്ളാനി ഇനത്തിൽപ്പെട്ട ഏലച്ചെടികളാണ് വെട്ടിനശിപ്പിച്ചതെന്നും മോഹനൻ പറഞ്ഞു.
ഒരേക്കർ ആറ് സെൻറ്റ് സ്ഥലം കൃഷി സ്ഥലമാണ്, ഏലമാണ് മൊത്തം ചെയ്തിരിക്കുന്നത്. ഞാൻ ഇന്നലെ ഉച്ചവരെ ഈ പറമ്പിൽ പണിയുന്നുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഞാൻ വീട്ടിൽ കഞ്ഞി കുടിക്കാനായിട്ട് പോയി, പിന്നെ പറമ്പിൽ വന്നില്ല. അതിന് ശേഷം ഇന്ന് രാവിലെ ഒമ്പത് മണിക്കാണ് ഞാൻ പറമ്പിൽ വരുന്നത്. വരുമ്പോൾ നോക്കുമ്പം ഇങ്ങനെ ഒരു പത്ത് നൂറ്റമ്പത് ചെടിയോളത്തോളം വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. എനിക്കതിനകത്ത് ഭയങ്കര നഷ്ടവും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. പരാതി എഴുതി കൈ പിടിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയിട്ട് പിന്നെ മോഹനൻ ബുധനാഴ്ച രാവിലെയാണ് കൃഷിയിടത്തിലെത്തിയത്. അപ്പോഴാണ് തന്റെ ഏലച്ചെടികൾ വെട്ടിനശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതുമൂലം വലിയ നഷ്ടമാണ് മോഹനനുണ്ടായിരിക്കുന്നതെന്നും ഇദ്ദേഹം പറഞ്ഞു. സംഭവം സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഇദ്ദേഹം. തന്റെ സമയവും അധ്വാനവും ചിലവഴിച്ച് വളർത്തിക്കൊണ്ടുവന്ന ഏലച്ചെടികൾ നശിപ്പിച്ചവർക്കെതിരെ നടപടിയുണ്ടാകണമെന്നുമാണ് മോഹനന്റെ ആവശ്യം. News bureau, Adimaly.